ഇന്ത്യ - ബംഗ്ലാദേശ് അതിർത്തിയിലെ നിലവിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ സമിതിക്ക് രൂപം നൽകി. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം അറിയിച്ചത്. നുഴഞ്ഞുകയറ്റ സാധ്യത കണക്കിലെടുത്ത് ഇന്ത്യ - ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
അയൽരാജ്യമായ ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നടപടി. കേന്ദ്ര സർക്കാർ രൂപം നൽകിയ സമിതി ബംഗ്ലാദേശ് അധികൃതരുമായി ആശയവിനിമയം നടത്തുമെന്നും ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ എക്സിൽ കുറിച്ചു. BSF Eastern Command ADG ആണ് സമിതിക്ക് നേതൃത്വം നൽകുക. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി ബംഗ്ലാദേശ് അധികൃതരുമായി ആശയവിനിമയം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അതേസമയം ഇന്ത്യ - ബംഗ്ലാദേശ് അതിർത്തിയിൽ BSF സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി BSF അതിർത്തിയിൽ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. 1000-ത്തിലധികം ഭീകരവാദികളും കൊടും ക്രിമിനലുകളും അടക്കമുള്ള തടവുകാർ ജയിലുകളിൽ നിന്ന് രക്ഷപ്പെട്ടതായും ഇവർ ഇന്ത്യയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗം അതിർത്തി സുരക്ഷാ സേനയ്ക്ക് റിപ്പോർട്ട് നൽകിയതായുള്ള വിവരം പുറത്തുവന്നിരുന്നു. ഈ സാഹചര്യത്തിൽ BSF അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. Amrita News, New Delhi.